നമസ്കാരം. BJPയുടെ സംസ്ഥാന അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖർ അധികാരമേറ്റതിനു ശേഷം വലിയൊരു മാറ്റം BJPയിൽ വന്നു എന്ന് പറയുന്നതിൽ യാതൊരു സംശയവുമില്ല. കാരണം കൃത്യമായി ഓരോ പഠനം നടത്തിയതിനു ശേഷമാണ് ഇപ്പോൾ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഓരോ വാർഡിലും ഓരോ സ്ഥാനാർത്ഥികളെ നിർത്തുന്നത്. വെറുതെ ഒരു സ്ഥാനാർത്ഥിയെ പിടിച്ച് ഒരു വാർഡിൽ നിർത്തി അവിടെ ഒരു പരാജയം ഉണ്ടാകാനുള്ള ഒരു നീക്കമല്ല രാജീവ് ചന്ദ്രശേഖർ നടത്തുന്നത്. കൃത്യമായി ഒരു പഠനം നടത്തി അവിടെ ഏത് സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ ഏത് സ്ഥാനാർത്ഥിക്കാണ് ഏറ്റവും കൂടുതൽ ജനപിന്തുണ ഉള്ളത് എന്ന് കൃത്യമായി പഠനം നടത്തി അത് മനസ്സിലാക്കിയതിനു ശേഷമാണ് രാജീവ് ചന്ദ്രശേഖർ അവിടെ ഓരോ വാർഡിലും ഓരോ സ്ഥാനാർത്ഥികളെ നിർത്തുന്നത്. ഇപ്പോൾ ആറ്റിങ്ങൽ മണ്ഡലത്തിലേക്ക് വരുമ്പോൾ ഒരു പ്രധാനപ്പെട്ട ഒരു കൗതുകമുളവാക്കുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ അവിടെ മത്സരിക്കുന്നത് ഒരു ദമ്പതികളാണ്. ഈ അപൂർവങ്ങളിൽ അപൂർവമാണ് BJP ഇതുപോലെ ഈ ദമ്പതികളെ സ്ഥാനാർത്ഥികളായിട്ട് ഇങ്ങനെ മത്സരിപ്പിക്കുന്നത്. നിലവിൽ വരുന്നത് ആറ്റിങ്ങൽ നഗരസഭയിലേക്ക് വരുമ്പോൾ അതിൽ BJP പുറത്തുവിട്ട പട്ടികയിൽ വരുമ്പോൾ അവിടെ ഒരു കൗതുകം സൃഷ്ടിക്കുന്നത് അവിടുത്തെ മൂന്നാം വാർഡിലെ നിലവിലത്തെ കൗൺസിലറും അതോടൊപ്പം തന്നെ BJPയുടെ സ്ഥാനാർത്ഥിയുമായ ദീപ രാജേഷ് ഇപ്പോൾ അവിടെ മത്സരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ 30-ാം വാർഡിൽ മത്സരിക്കുന്നത് BJPയുടെ ജില്ലാ സെക്രട്ടറിയും കൂടിയായ രാജേഷ് മാധവും കൂടെ മത്സരിക്കുന്നു എന്നൊരു കൗതുകകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അത് നമുക്ക് അവരോട് തന്നെ കൂടുതലായിട്ട് അതിന്റെ വിശദാംശങ്ങൾ എന്താണെന്ന് നമുക്ക് അവർ തന്നെ, അതായത് ദീപ രാജേഷും അതോടൊപ്പം തന്നെ രാജേഷ് മാധവും പറയും. നമുക്ക് അതിലേക്ക് പോകാം.
നമസ്കാരം, ഞാൻ ദീപ രാജേഷ്, മൂന്നാം വാർഡ് കൗൺസിലറാണ്. ഈ 5 വർഷവും ഞാൻ ആത്മാർത്ഥമായി തന്നെ വാർഡിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ചു. ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞു. അപ്പോൾ എല്ലാവരുടെയും പൂർണ്ണ പിന്തുണ ഇപ്പോഴും ഉണ്ട്. ഞാൻ തന്നെ മത്സരിക്കണമെന്ന് വാർഡിലെ ജനങ്ങളുടെ അഭ്യർത്ഥന പ്രകാരമാണ് ഞാൻ ഇപ്പോൾ പാർട്ടിയോട് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ നമ്മുടെ പാർട്ടിയിൽ അങ്ങനെ ഒരു കീഴ്വഴക്കം ഇല്ലാത്തത് കൊണ്ടും ജനറൽ സീറ്റ് ആയതുകൊണ്ടും വേണ്ടാന്നായിരുന്നു ഇതുവരെയും തീരുമാനിച്ചിരുന്നത്. പക്ഷേ 2 വാർഡ് നമുക്ക് സീറ്റുകൾ എണ്ണം കൂടുക, നല്ല സ്ഥാനാർത്ഥികൾ ജയിച്ചു വരിക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് സിറ്റിംഗ് വാർഡിൽ എന്നോട് മത്സരിക്കാൻ ആവശ്യപ്പെട്ടു. പാർട്ടിയുടെ നിർദ്ദേശപ്രകാരമാണ് ഞാനിപ്പോഴും ആ വാർഡിൽ തന്നെ മത്സരിക്കുന്നത്. നല്ല പ്രതീക്ഷയിൽ തന്നെയാണ്.
നമസ്കാരം. എൻ്റെ ഭാര്യ ദീപ രാജേഷ് കഴിഞ്ഞ ടേമിൽ പൂവൻപാറ കൗൺസിലറായിരുന്നു. ഒരു കൗൺസിലർ എന്താണെന്ന് ഏറെക്കുറെ ആ വാർഡിന് ബോധ്യപ്പെട്ടു എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അതോടൊപ്പം തന്നെ ഇത്തവണ ഞാനും മത്സരിക്കുന്നുണ്ട്. ഞാൻ കൊട്ടിയോട് 30-ാം വാർഡാണ് മത്സരിക്കുന്നത്. നമ്മുടെ പാർട്ടിയിൽ അങ്ങനെ കുടുംബത്തിലുള്ള രണ്ടുപേർക്ക് സീറ്റ് കൊടുക്കുന്നൊരു പതിവ് പൊതുവേ ഇല്ല. പക്ഷേ നമ്മുടെ പ്രവർത്തനത്തിന് മികവ് കൊണ്ടാകാം പാർട്ടി ഇത്തവണ നമുക്ക് രണ്ടുപേർക്കും സീറ്റ് തന്ന് മത്സരിക്കാൻ വേണ്ടി ഇറക്കിയിരിക്കുകയാണ്. വളരെ നല്ല വിജയപ്രതീക്ഷയാണുള്ളത്. കാരണം വളരെ നല്ലൊരു ഭൂരിപക്ഷത്തോടു കൂടിയിട്ട് 3-ാം വാർഡും അതേപോലെ തന്നെ കൊട്ടിയോട് 30-ാം വാർഡും വിജയിക്കാൻ സാധിക്കുമെന്ന് ഉറച്ച പ്രതീക്ഷയിലാണ്. ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഒരു സഹകരണം അങ്ങനെയാണ് സൂചിപ്പിക്കുന്നത്.